നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത് കേരളീയ ആധുനികതയെക്കുറിച്ചാണ്. കേരളീയ ആധുനികത എന്താണ്, അതുപോലെ തന്നെ കേരളീയ ആധുനികതയുടെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ. അത് നമ്മൾ വളരെ വിശദമായിട്ടല്ല, വളരെ ചുരുക്കമായിട്ട് ഇതിന്റെ പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രമേ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് ചർച്ച ചെയ്യുന്നുള്ളൂ. ആദ്യമേ തന്നെ നമ്മൾ കാണുന്നത് എന്താണ് കേരളീയ ആധുനികത എന്നുള്ളതാണ്. നമ്മൾ ആധുനികതയെക്കുറിച്ച് വളരെ വിശാലമായിട്ട് പഠിക്കുമ്പം നമ്മുടെ കേരളത്തിലേക്ക് ഒതുങ്ങി നിന്നുകൊണ്ട് എന്താണ് കേരളീയ ആധുനികത, നമ്മുടെ ഈ കേരളം ആധുനിക സമൂഹമായിട്ട് രൂപപ്പെട്ട പ്രക്രിയയാണ് കേരളീയ ആധുനികത എന്ന് പറയുന്നത്. നമ്മുടെ ഈ കേരളം ആധുനിക സമൂഹമായി രൂപാന്തരപ്പെട്ട പ്രക്രിയ, അതിനെയാണ് നമ്മൾ കേരളീയ ആധുനികത എന്ന് പറയുന്നത്. ഇത് പ്രധാനമായിട്ട് സംഭവിച്ച സമയം എന്ന് പറയുന്നത് ഏകദേശം പത്തൊൻപതാം നൂറ്റാണ്ടിലാണ് ഇത് പ്രധാനമായിട്ട് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്. നമ്മുടെ നാടിന്റെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം, കേരളത്തിലെ പ്രധാനപ്പെട്ട നവോത്ഥാന പ്രവർത്തനങ്ങൾ, നവീകരണ പ്രവർത്തനങ്ങൾ, മാറ്റത്തിന്റെ മണിമുഴക്കം ഒക്കെ ഉണ്ടാകുന്നത് പത്തൊൻപതാം നൂറ്റാണ്ടിലാണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇവിടെ നമ്മൾ കാണുന്നത്, ഇതിൽ ഉൾക്കൊള്ളുന്ന ഈ കേരളീയ ആധുനികതയിൽ ഉൾക്കൊള്ളുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത് സാമൂഹികമായിട്ടുള്ള മാറ്റങ്ങളുണ്ട്, സാംസ്കാരികമായിട്ടുള്ള മാറ്റങ്ങളുണ്ട്, രാഷ്ട്രീയപരമായിട്ടുള്ള മാറ്റങ്ങളുണ്ട്, മതപരമായിട്ടുള്ള മാറ്റങ്ങൾ, ഇങ്ങനെ പല പല മാറ്റങ്ങൾ ഈ കേരളീയ ആധുനികതയിൽ നമുക്ക് കണ്ടെത്താനും കൂടെ കഴിയും. ഇനി അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് കേരളീയ ആധുനികതയുടെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. കേരളീയ ആധുനികതയുടെ പ്രധാനപ്പെട്ട ഘടകങ്ങളായിട്ട് നമ്മൾ കാണുന്നത് അഞ്ച് കാര്യങ്ങളാണ്. അപ്പൊ അതിനെക്കുറിച്ച് വളരെ ഹ്രസ്വമായിട്ട് തന്നെ ഇവിടെ പറഞ്ഞു തരികയാണ്. കേരളീയ ആധുനികതയുടെ പ്രധാന ഘടകങ്ങളിൽ ഒന്നാമത്തതാണ് സാമൂഹിക നവോത്ഥാനം എന്നുള്ളത്. നമ്മുടെ ഈ കേരളം നമുക്കറിയാം ജാതീയമായിട്ട് കുറേയധികം വേർതിരിവുകളുള്ള ഒരു ഇടമായിരുന്നു. അതുപോലെ തന്നെ അനാചാരങ്ങൾ ഒത്തിരിയധികമായിട്ട് ഇവിടെ നിലനിന്നിരുന്നു. മനുഷ്യനെ സവർണനെന്നും അവർണനെന്നുള്ള വേർതിരിവുകൾ ഉണ്ടായിരുന്നു. തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, പല പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളുന്നതാണ് ഈ സാമൂഹിക നവോത്ഥാനം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ജാതി വ്യവസ്ഥകൾക്കെതിരെയും അതുപോലെ തന്നെ അനാചാരങ്ങൾക്കെതിരെയും നടന്ന സാമൂഹിക പരിഷ്കരണങ്ങളാണ് ഈ സാമൂഹിക നവോത്ഥാനം എന്നുള്ള ഈ ഘടകത്തിൽ നമ്മൾ കാണുന്നത്. അപ്പൊ കേരളീയ ആധുനികതയുടെ പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്നാമത്തെയാണ് സാമൂഹിക നവോത്ഥാനം. ഇവിടെ നമ്മൾ കാണുന്നത് ഈ ജാതി വ്യവസ്ഥകൾക്കെതിരെ നടന്ന, അതുപോലെ തന്നെ അനാചാരങ്ങൾക്കെതിരെ നടന്ന സാമൂഹികമായിട്ടുള്ള പരിഷ്കരണ ശ്രമങ്ങൾ ഇവിടെ നമ്മൾ കാണുകയാണ്. അപ്പൊ ഇവിടെ പ്രധാനമായിട്ട് നമ്മൾ കാണുന്ന വ്യക്തിത്വമുണ്ട്. ഒന്നാമത്തെ ഘട്ടത്തിൽ നമ്മൾ കാണുന്ന പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുവുണ്ട്, അയ്യങ്കാളിയുണ്ട്, ചട്ടമ്പി സ്വാമികളുണ്ട്, പൊയ്കയിൽ അപ്പച്ചനുണ്ട്, വക്കം മൗലവിയുണ്ട്, വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചനുണ്ട്. ഇങ്ങനെ തുടങ്ങിയ പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികളൊക്കെ നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ സാമൂഹിക നവോത്ഥാനം എന്നുള്ള ഈ ഘടകത്തിൽ നമ്മൾ കാണുകയും ചെയ്യാണ്. ഈ ഒന്നാമത്തെ ഘടകം നമ്മൾ കാണുമ്പോൾ ഇവിടെ ദളിത് കീഴാള വിഭാഗങ്ങളുടെ ഉന്നമനത്തിനായിട്ട് നടന്ന സമരങ്ങളെയും പ്രക്ഷോഭങ്ങളെയൊക്കെ നമ്മളിവിടെ കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ അതൊക്കെ ഇവിടെ പ്രധാനപ്പെട്ട ആയിട്ട് നമ്മൾ കാണേണ്ടതാണ്. ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ നടന്ന മാറുമറയ്ക്കൽ സമരം, കല്ലുമാല സമരം, വില്ലുവണ്ടി യാത്ര, വൈക്കം സത്യാഗ്രഹം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ ശ്രദ്ധിക്കണം. അപ്പോൾ ഒന്നാമത്തെ കേരളീയ ആധുനികതയുടെ ഒന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് സാമൂഹിക നവോത്ഥാനമാണ്. അത് നമ്മൾ കാണുക ഇവിടെ നടന്ന സാമൂഹിക പരിഷ്കരണം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ നമ്മൾ സാമൂഹിക പരിഷ്കർത്താക്കളായിട്ടുള്ള ആളുകൾ നമ്മൾ പ്രത്യേകമായിട്ട് നമ്മൾ ഓർക്കണം. അവരെക്കുറിച്ചൊക്കെ ആഴത്തിൽ നമ്മൾ മനസ്സിലാക്കുക. ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ, പൊയ്കയിലപ്പച്ചൻ, വക്കം മൗലവി, വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ തുടങ്ങിയ കാര്യങ്ങൾ അവരെക്കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അതോടൊപ്പം തന്നെ മാറുമറയ്ക്കൽ സമരം, കല്ലുമാല സമരം, വില്ലുവണ്ടി യാത്ര, വൈക്കം സത്യാഗ്രഹം തുടങ്ങിയ കേരളത്തിലെ പ്രധാനപ്പെട്ട പ്രക്ഷോഭങ്ങളെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. കേരളീയ ആധുനികതയുടെ പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ രണ്ടാമത്തെയാണ് വിദ്യാഭ്യാസം എന്നുള്ളത്. അതായത് ഇവിടെ ഒരു ആധുനികത രൂപപ്പെടാൻ, ആധുനികത കടന്നു വരാൻ വേണ്ടി ഇടയാക്കിയ മറ്റൊരു ഘടകമാണ് വിദ്യാഭ്യാസം. ഇവിടെ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത് വിദേശ മിഷണറിമാരുടെ പ്രവർത്തനങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ട് നമ്മൾ കാണുന്നത്. അപ്പൊ അടിസ്ഥാന വിദ്യാഭ്യാസം നൽകാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന വിദേശ മിഷണറിമാരുണ്ട്, അവർക്ക് സാധിച്ചു. അതായത് പള്ളിക്കൂടങ്ങൾ സ്ഥാപിക്കുക, അറിവ് നൽകുക, അച്ചടി, അങ്ങനെ മാധ്യമങ്ങൾ ജനങ്ങളിലേക്ക് എത്തുക, അങ്ങനെ അടിസ്ഥാന വിദ്യാഭ്യാസം നൽകാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന മിഷണറിമാർക്ക് സാധിച്ചു. ഇത് സമൂഹത്തിലെ അറിവിന്റെ വ്യാപനത്തിനും അതുപോലെ തന്നെ സാമൂഹിക അവബോധത്തിനും സാമൂഹിക പരിഷ്കരണത്തിനും കാരണമായിട്ട് തീരുകയും ചെയ്തു. ഇതാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഘടകം. കേരളീയ ആധുനികതയുടെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഘടകമാണ് വിദ്യാഭ്യാസം എന്നുള്ളത്. ഇവിടെ പ്രധാനമായിട്ട് നമ്മൾ ഓർക്കേണ്ട വ്യക്തിത്വങ്ങൾ എന്ന് പറയുന്നത് വിദേശ മിഷണറിമാരുടെ സംഭാവനകളാണ്. കേരളീയ ആധുനികതയുടെ പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ മൂന്നാമത്തതാണ് ദേശീയ പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ മുന്നേറ്റങ്ങളും എന്നുള്ളത്. ഈ ദേശീയ പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ മുന്നേറ്റങ്ങളും എന്നുള്ള ഈ ഘടകം നമ്മൾ കാണുമ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഇന്ത്യയിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവും അത് അതിനു വേണ്ടിയിട്ട് രൂപം കൊണ്ട ദേശീയ പ്രസ്ഥാനങ്ങളും പിന്നീട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ പ്രസ്ഥാനങ്ങളുടെ വരവും അതിന്റെ വളർച്ചയും കേരളത്തിലെ രാഷ്ട്രീയ പശ്ചാത്തലങ്ങളിൽ വലിയ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഇതിന്റെ ഫലമായിട്ട് ഇവിടെ ഭൂപരിഷ്കരണം, പൊതുവിതരണ രീതി, ജനകീയ ആസൂത്രണ പദ്ധതികൾ തുടങ്ങിയവയൊക്കെ കേരളത്തിൽ നടപ്പാക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ഒരു നവോത്ഥാന പരിശ്രമങ്ങൾ, നവോത്ഥാനത്തിന്റെ ഒരു രീതികളൊക്കെ ഇവിടേക്ക് കടന്നു വരികയാണ്. എന്ന് വെച്ചാൽ ദേശീയ പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ മുന്നേറ്റങ്ങളും ഇവിടെ ഒരു നവോത്ഥാനം സൃഷ്ടിക്കുന്നതിന് ഇടയാവുകയും ചെയ്തു. കേരളീയ ആധുനികതയുടെ പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ നാലാമത്തെ ഘടകമാണ് മാധ്യമങ്ങളുടെ പങ്ക് എന്നുള്ളത്. നമ്മൾ വിദ്യാഭ്യാസത്തെക്കുറിച്ച് കണ്ടു. അപ്പൊ ആ അവിടെ കണ്ട ചില കാര്യങ്ങൾ കൂടി ഇവിടെ നമ്മൾ മനസ്സിലാക്കണം. അതായത് ഇവിടെ അച്ചടി സംവിധാനം വന്നു. ഒരു ആധുനികതയുടെ ഒരു കാറ്റ് ഇവിടേക്ക് വീശി തുടങ്ങിയപ്പം ഇവിടെ അച്ചടി സംവിധാനം വന്നു. അതുവഴി പത്രങ്ങളും മറ്റ് മാധ്യമങ്ങളും മാസികകൾ തുടങ്ങിയൊക്കെ അച്ചടിക്കുകയും വളർച്ച പ്രാപിക്കുകയും ഇങ്ങനെ ആധുനിക ആശയങ്ങൾ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നതിന് അതൊക്കെ സാധിച്ചു. അതായത് മാധ്യമങ്ങൾ വഴിയായിട്ട് ആധുനിക ആശയങ്ങൾ ഇവിടെയുള്ള ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കാൻ വേണ്ടി സാധിച്ചു. അതായത് പത്രങ്ങൾ വഴി, മാധ്യമങ്ങൾ, മറ്റുള്ള മാസികകൾ തുടങ്ങിയ വഴി ജനങ്ങളുടെ ഇടയിലേക്ക് ആധുനിക ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും അവര് മാറ്റത്തെക്കുറിച്ച് ചിന്തിക്കുകയും അങ്ങനെ അത് കേരളീയ ആധുനികതയ്ക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു പങ്ക് നൽകുകയും ചെയ്തു.
കേരളീയ ആധുനികതയുടെ പ്രധാനപ്പെട്ട ഘടകങ്ങളിലെ അഞ്ചാമത്തെ അവസാനത്തെ ഘടകമാണ് കൊളോണിയൽ സ്വാധീനം എന്നുള്ളത്. ഇവിടെ കൊളോണിയൽ സ്വാധീനം എന്ന് പറയുമ്പോൾ നമ്മൾ ബ്രിട്ടീഷുകാരെ കുറിച്ചാണ് നമ്മൾ കൂടുതൽ മനസ്സിലാക്കുക. നമ്മൾ ബ്രിട്ടീഷ് കോളനി ആയിരുന്നു, അവിടെ നിന്നാണ് നമ്മൾ സ്വാതന്ത്ര്യം പ്രാപിച്ചത്. ഈ ബ്രിട്ടീഷ് ഭരണത്തിന്റെ കീഴിൽ കേരളത്തിലെ ആധുനിക ആശയങ്ങൾ കൂടുതലായിട്ട് പ്രചരിക്കപ്പെട്ടു. അങ്ങനെ അങ്ങനെ ഈ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ പ്രചരിപ്പിക്കപ്പെട്ട ഈ ആധുനിക ആശയങ്ങൾ വഴിയായിട്ട് ഇവിടെ വലിയ മാറ്റങ്ങൾക്ക് അത് വഴിയൊരുക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ആധുനികത ഇവിടെ രൂപപ്പെടുകയും ചെയ്യുകയാണ്. ഇത്രയുമാണ് കേരളീയ ആധുനികതയുടെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ. ഒന്ന്, സാമൂഹിക നവോത്ഥാനം. രണ്ട്, വിദ്യാഭ്യാസം. മൂന്ന്, ദേശീയ പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ മുന്നേറ്റങ്ങളും. നാല്, മാധ്യമങ്ങളുടെ പങ്ക്. അഞ്ച്, കൊളോണിയൽ സ്വാധീനം. ഈ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് വിശദമായിട്ട് കേൾക്കുക. അതോടൊപ്പം ഇതിനോട് ചേർത്ത് വെച്ചുകൊണ്ട് കേരളീയ ആധുനികതയുമായിട്ട് ബന്ധപ്പെട്ട വിശാലമായിട്ടുള്ള വായനകൾ നടത്തുകയും ചെയ്യുക. അങ്ങനെ ആ അർത്ഥങ്ങളും ആ അറിവുകളും ഇതിനോട് കൂട്ടിച്ചേർക്കുകയും ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.